നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക, വാഹനം ഓടിക്കുക, അതുപോലെ തന്നെ ഇഷ്ടമുള്ള വാഹനം തെരഞ്ഞെടുക്കുക, ഇതൊക്കെ തന്നെ മനുഷ്യർക്ക്, പ്രത്യേകിച്ച് യുവാക്കൾക്ക് ഒരു ഹരമാണ്. അതുകൊണ്ട് തന്നെ ഏത് രാജ്യത്ത് ചെന്നാലും അവിടെ വാഹനം ഓടിക്കണമെങ്കിൽ ആ രാജ്യത്തെ നിയമങ്ങൾ കൃത്യമായും പാലിച്ചിരിക്കണം. ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിയമങ്ങൾ ഉണ്ടെങ്കിലും ഇതൊന്നും ഗൗനിക്കാതെയാണ് പൊതുജനങ്ങൾ അല്ലെങ്കിൽ അധികാരികളാണെങ്കിൽ പോലും റോഡിലിറങ്ങിയാൽ വാഹനവുമായി കത്തിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് പുതിയതായി എത്തിയവർ, കേരളത്തിൽ നിന്ന് പുതിയതായി ഇവിടെ എത്തി വാഹനം ഓടിക്കുന്നവർ, അല്ലെ ഓടിക്കാൻ താല്പര്യമുള്ളവർ, പുതിയതായി വാഹനം എടുക്കുന്നവർ, അവരെയൊക്കെ ഉദ്ദേശിച്ചുള്ള ഒരു വലിയ വിഷയമാണ് ഇന്നത്തെ എക്സ്ക്ലൂസീവിൽ ചേർത്തിരിക്കുന്നത്. അതിലേക്ക് കടന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് ഇക്കൊല്ലം ജർമ്മനിയിൽ നിലവിൽ വന്ന പുതുക്കിയ റോഡ് ഗതാഗതത്തിന് പിഴ എത്രയെന്ന് പരിശോധിക്കുകയാണ് ഈ എക്സ്ക്ലൂസീവിലൂടെ. ജർമ്മനിയിൽ വാഹനം ഓടിക്കുമ്പോൾ നിയമം തെറ്റിച്ചാൽ വളരെ കർശനമായ നിയമത്തിന്റെ പിടിയിൽ അകപ്പെടുമെന്ന് തീർച്ചയാണ്. ഇവിടെ ഒരു മുട്ടാത്തർക്കവും അല്ലെങ്കിൽ പാർട്ടിക്കാരുടെ ഒരു ശുപാർശയും ഭരണക്കാരുടെ ഒരു ഒത്താശയും പ്രതിരോധിച്ചുള്ള തടിമിടുക്കും വാക്ചാതുര്യവും ഒന്നും വിലപ്പോവില്ല. കരുതലോടെ ശ്രദ്ധയോടെ വാഹനമോടിച്ചാൽ പഴമൊഴി ചൊല്ലും പോലെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ധനനഷ്ടവും മാനഹാനിയും മാത്രമല്ല, ലൈസൻസ് റദ്ദാക്കലും പോയിന്റ് നഷ്ടവുമൊക്കെ ഒഴിവാക്കാം. പ്രത്യേകിച്ച് പുതുതായി ജർമ്മനിയിൽ എത്തിയവർ, പുതുതായി ലൈസൻസ് എടുത്തവർ, വാഹനം വാങ്ങിയവർ, യാത്രയ്ക്കായി റെന്റേക്കാർ പോലെയുള്ള വാടകയ്ക്കെടുക്കുന്ന വാഹനങ്ങൾ എടുത്ത് ഓടിക്കുന്നവർ എല്ലാവരും തന്നെ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട വാഹന ഗതാഗതത്തിലെ ലേറ്റസ്റ്റ് നിയമ സംഹിതയാണ് ഇവിടെ പരാമർശിക്കുന്നത്. അമിത വേഗതയിൽ പിടിക്കപ്പെടുകയോ അകലം പാലിക്കുകയോ ചുവന്ന ലൈറ്റ് തെളിയിക്കുകയോ ചെയ്താൽ എത്ര പിഴ ചുമത്തും, എന്തായിരിക്കും കിട്ടുന്ന പണിഷ്മെന്റ് എന്ന് നിയമം തെറ്റിക്കുന്നവരുടെ ആദ്യ ചോദ്യമാണ്. പിന്നെ ആദ്യമാണ് എല്ലാവർക്കും എന്താണ് വരാൻ പോകുന്നത്. അത് സ്പീഡ് ക്യാമറ സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജർമ്മനിയിൽ അയ്യായിരത്തിലധികം സ്പീഡ് ക്യാമറകൾ ഉപയോഗത്തിലുണ്ടായിരുന്നു. ഡ്രൈവർമാർ നിശ്ചിത വേഗപരിധി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. അമിത വേഗതയിൽ വാഹനം ഓടിച്ചാൽ പിടിക്കപ്പെടും. ഡ്രൈവർ വേഗപരിധി ഗണ്യമായി കവിഞ്ഞാൽ അവർക്ക് പിഴ. അതായത് നിയമം തെറ്റിക്കുന്നവരുടെ കേന്ദ്ര സ്ഥാപനമായ ഫ്ലെൻസ്ബുർഗിലെ രജിസ്റ്ററിൽ പോയിന്റുകൾ, അവിടെ നിന്നുള്ള നിയമം തെറ്റിച്ചവർക്കുള്ള ഡ്രൈവിംഗ് നിരോധനം എന്നിവയൊക്കെ നേരിടേണ്ടി വരും. അമിത വേഗത്തിൽ വാഹനം ഓടിക്കുന്നവരുടെ പിഴ എങ്ങനെ കണക്കാക്കുമെന്ന് ചോദിച്ചാൽ വളരെ വേഗത്തിൽ വാഹനം ഓടിച്ചാൽ എത്ര ഉയർന്ന പിഴ വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഒന്നാമതായി ഓടിക്കുന്നവർ എത്ര കിലോമീറ്റർ അല്ലെങ്കിൽ മണിക്കൂറിൽ വളരെ വേഗത്തിൽ ഡ്രൈവ് ചെയ്തുവെന്ന് അറിയേണ്ടത് പ്രധാനമാണ്. എത്ര വേഗത്തിൽ ഓടുന്നുവോ അത്രയും പിഴ കൂടും. ടൗണിൽ അല്ലെങ്കിൽ ടൗണിന് പുറത്ത് ഗഷ്ലോസിനെ ഓർട്ടെന്ന് ജർമ്മനിയിൽ പറയും. പുറത്ത് അമിത വേഗതയിൽ പിടിക്കപ്പെട്ടോ എന്നതും പ്രധാനമാണ്. നഗരപ്രദേശങ്ങളിൽ അപകട സാധ്യത കൂടുതലായതിനാൽ പിഴയും കൂടും. ഇപ്പോഴും പ്രൊബേഷനിൽ ആണെങ്കിൽ അല്ലെങ്കിൽ ആവർത്തിച്ച് അമിത വേഗതയിൽ ആണെങ്കിൽ അത് പിഴ വർദ്ധിപ്പിക്കും എന്ന് തീർച്ചയാണ്. പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് കിലോമീറ്റർ മുതൽ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ മണിക്കൂർ അതിവേഗത്തിൽ ഓടിച്ചാൽ പിഴ എത്രയാണ്? ഇത് നഗരപ്രദേശങ്ങളിൽ മണിക്കൂറിൽ പതിനാറ് മുതൽ ഇരുപത് കിലോമീറ്റർ വേഗതയിൽ വാഹനം ഓടിച്ചാൽ എഴുപത് യൂറോ പിഴ ഈടാക്കും. നഗരപ്രദേശങ്ങൾക്ക് പുറത്താണ് ഇതെങ്കിൽ അറുപത് യൂറോയാണ്. വേഗപരിധിയേക്കാൾ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മണിക്കൂർ വേഗതയിൽ ഓടിച്ചാൽ ഫ്ലെൻസ്ബുർഗിൽ ഒരു പോയിന്റ് നഷ്ടമാകും. നഗരത്തിനുള്ളിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഇത്തരക്കാരിൽ നിന്ന് നൂറ്റി പതിനഞ്ച് യൂറോ പിഴ ഈടാക്കും. നഗരത്തിന് പുറത്താണെങ്കിൽ ഇത് നൂറ് യൂറോയാണ്. ഇനി നഗര അധിക നഗരപ്രദേശങ്ങൾ കവിയുകയാണെങ്കിൽ മണിക്കൂറിൽ പത്ത് കിലോമീറ്റർ വരെ മുപ്പത് യൂറോ അല്ലെങ്കിൽ ഇരുപത് യൂറോ. പതിനൊന്ന് മുതൽ പതിനഞ്ച് കിലോമീറ്റർ മണിക്കൂർ അൻപത് യൂറോ നാൽപ്പത് യൂറോ. പതിനാറ് മുതൽ അത് അൻപത് നാൽപ്പത് എന്ന് പറയുന്നത് നഗരത്തിനകത്തും പുറത്തുമാണ്. പതിനാറ് മുതൽ ഇരുപത് കിലോമീറ്റർ മണിക്കൂറാണെങ്കിൽ എഴുപത് യൂറോ അറുപത് യൂറോ. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് നൂറ്. ഇരുപത്തിയാറ് മുതൽ മുപ്പത് കിലോമീറ്റർ ആണെങ്കിൽ മണിക്കൂറിൽ നൂറ്റി എൺപത് അല്ലെങ്കിൽ നൂറ്റി അൻപത്. മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത് കിലോമീറ്റർ മണിക്കൂറിലാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ ഇരുന്നൂറ്. നാൽപ്പത്തൊന്ന് മുതൽ അൻപത് കിലോമീറ്റർ വേഗത മണിക്കൂറിലാണെങ്കിൽ നാനൂറ് യൂറോ മുന്നൂറ്റി ഇരുപത് യൂറോ ആണ്. അൻപത്തി ഒന്ന് മുതൽ അറുപത് കിലോമീറ്റർ മണിക്കൂർ വേഗതയിലാണെങ്കിൽ അഞ്ഞൂറ്റി അറുപത് യൂറോ നാനൂറ്റി എൺപത് യൂറോ ആണ്. അറുപത്തി ഒന്ന് മുതൽ എഴുപത് കിലോമീറ്റർ മണിക്കൂറാണെങ്കിൽ എഴുന്നൂറ് യൂറോ അല്ലെങ്കിൽ അറുന്നൂറ് യൂറോ. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ കൂടുതൽ വരികയാണെങ്കിൽ എണ്ണൂറ് യൂറോ എഴുന്നൂറ് യൂറോ. ഫ്ലെൻസ്ബുർഗിലെ പോയിന്റ് അത് എന്താണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അവിടെ എന്താണിത് കണക്കാക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതാണ് ഇതിന്റെ സെൻട്രൽ രജിസ്റ്റർ. അവിടെ നിന്നാണ് ഇത് മുഴുവൻ ജർമ്മനിയിൽ മൊത്തം കാര്യങ്ങൾ ഓടിക്കുന്നത്. ഈ പോയിന്റ് എത്രത്തോളം നിലനിൽക്കും എന്നുള്ള കാര്യമാണ് ഇനി പറയുന്നത്. ഫ്ലെൻസ്ബുർഗിലെ ഒരു പോയിന്റ് രണ്ടര വർഷത്തിന് ശേഷം കാലഹരണപ്പെടും. അതായത് അഞ്ച് വർഷത്തിന് ശേഷം രണ്ട് പോയിന്റുകൾ കാലഹരണപ്പെടും. അത് പിന്നീട് തിരികെ ലഭിക്കുകയും ചെയ്യും ഈ കാലയളവിന് ശേഷം. ജർമ്മനിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് അസാധുവാക്കലിനോ കാരണമാകുന്ന മൂന്ന് പോയിന്റുകൾ ഡ്രൈവിംഗ് റെക്കോർഡിൽ നിന്ന് പത്ത് വർഷത്തിന് ശേഷം മാത്രമേ ഇല്ലാതാകുകയുള്ളൂ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നഗരപ്രദേശങ്ങളിലെ പോയിന്റുകളും നഗരപ്രദേശങ്ങൾക്ക് പുറത്തുള്ള പോയിന്റുകളുമാണ് ഇനി പറയുന്നത്. പത്ത് കിലോമീറ്റർ വേഗതയിൽ വരെയാണെങ്കിൽ ഒന്നുമില്ല. പതിനൊന്ന് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വേഗത മണിക്കൂറിലാണെങ്കിലും ഒന്നുമില്ല. പതിനാറ് മുതൽ ഇരുപത് കിലോമീറ്റർ വേഗതയാണെങ്കിലും മണിക്കൂറിൽ ഒന്നുമില്ല. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മണിക്കൂറിലാണെങ്കിൽ രണ്ടും ഒരേപോലെയാണ്, ഒരു പോയിന്റ് നഷ്ടമാകും. ഇരുപത്തിയാറ് മുതൽ മുപ്പത് കിലോമീറ്റർ ആണെങ്കിലും മണിക്കൂറിൽ ഓരോ പോയിന്റ് നഷ്ടമാകും. മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെയാണെങ്കിലും രണ്ട് പോയിന്റാണ് ഇന്നറെ ഓർ. ഔസറെ ഓർട്ടാണെങ്കിൽ ഒരു പോയിന്റേ ഉള്ളൂ. അതുപോലെ തന്നെ നാൽപ്പത്തി ഒന്ന് മുതൽ അൻപത് കിലോമീറ്റർ ആണെങ്കിൽ രണ്ട് പോയിന്റ് വീതം നഷ്ടമാകും. രണ്ട് സ്ഥലത്തും ഒരുപോലാണ്. അൻപത്തി ഒന്ന് മുതൽ അറുപത് വരെയാണെങ്കിലും രണ്ടിനും രണ്ട് പോയിന്റ് നഷ്ടമാകും. അറുപത്തൊന്ന് മുതൽ എഴുപത് കിലോമീറ്റർ ആണെങ്കിലും രണ്ട് പോയിന്റുകളാണ് നഷ്ടമാകുന്നത്. മണിക്കൂറിൽ എഴുപത് കിലോമീറ്റർ കൂടുതലാണെങ്കിലും നഗരത്തിന് പുറത്തും നഗരത്തിന് വെളിയിലുമാണെങ്കിൽ ഇന്നറെ ഓർട്ടും ഔസറെ ഓർട്ടും, അതായത് രണ്ട് പോയിന്റ് വീതമാണ് നഷ്ടമാകുന്നത്. ഡ്രൈവിംഗ് നിരോധനം എങ്ങനെയെന്ന് നോക്കിയാൽ മണിക്കൂറിൽ എത്ര കിലോമീറ്ററിൽ ഒരാൾ ഡ്രൈവ് ചെയ്തു എന്നുള്ളത് നോക്കിയാണ്. ഒരു ഡ്രൈവർ സ്പീഡ് പരിധി കവിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ തോതിൽ ആവർത്തിച്ചോ അവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് കണ്ടുകെട്ടാം. നിയമലംഘനത്തിന്റെ തീവ്രത അനുസരിച്ച് ഡ്രൈവർക്ക് ഒരു നിശ്ചിത സമയത്തേക്ക് ഇനി വാഹനം ഓടിക്കാൻ അനുവാദമില്ലാത്ത ഒരവസ്ഥയാണുള്ളത്. ഒന്നുകിൽ സറണ്ടർ ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഫ്രീസ് ചെയ്യണം. ഇനി നഗരപ്രദേശങ്ങളിൽ ഡ്രൈവിംഗ് നിരോധനം കവിയുന്നതും നഗരത്തിന് പുറത്ത് ഡ്രൈവിംഗ് നിരോധനം വരുന്നതും പത്ത് കിലോമീറ്റർ വരെയാണെങ്കിൽ ഒന്നുമില്ല. പതിനൊന്ന് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെയാണെങ്കിൽ ഒന്നുമില്ല. പതിനാറ് മുതൽ ഇരുപത് കിലോമീറ്റർ വരെയാണെങ്കിലും ഒന്നുമില്ല. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെയാണെങ്കിലും ഒന്നുമില്ല. ഇരുപത്തിയാറ് മുതൽ സംഭവം മാറും. മുപ്പത് കിലോമീറ്റർ വരെ മണിക്കൂറിൽ ഒരു മാസം. ഇത് നടക്കുന്നത് പന്ത്രണ്ട് മാസത്തിനുള്ളിലാണെങ്കിൽ ഒരു മാസത്തെ ഫെർബോട്ട്, അതായത് നിരോധനമാണ് ഉണ്ടാകുന്നത്. ഇനി ഇരുപത്തിയാറ് കിലോമീറ്ററോ അതിൽ കൂടുതലോ രണ്ട് തവണ വേഗത്തിൽ പിടിക്കുകയാണെങ്കിൽ ഒരു മാസവും വീണ്ടും നഷ്ടമാകും. ഇനി മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത് കിലോമീറ്റർ മണിക്കൂറിലാണെങ്കിൽ ഒരു മാസം നഷ്ടമാകും. ഇനി നാൽപ്പത്തിയൊന്ന് മുതൽ അൻപത് കിലോമീറ്റർ ആണെങ്കിലും ഒരു മാസം നഷ്ടമാകും. അൻപത്തിയൊന്ന് മുതൽ അറുപത് കിലോമീറ്റർ ആണെങ്കിലും രണ്ട് മാസമാണ് നഷ്ടമാകുന്നത്. അറുപത്തൊന്ന് മുതൽ എഴുപത് കിലോമീറ്റർ ആണെങ്കിൽ മൂന്ന് മാസമാണ് നഷ്ടമാകുന്നത്. ഇനിയും ഫ്ലാഷിംഗ് ചെയ്യുമ്പോൾ, അതായത് ഫ്ലാഷ് അടിക്കുമ്പോൾ അതിന്റെ സഹിഷ്ണുത എത്രയാകുന്നത്? മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ താഴെയുള്ള ടോളറൻസ് കിഴിവ് മണിക്കൂറിൽ മൂന്ന് കിലോമീറ്ററാണ്. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ മുകളിലാണെങ്കിൽ ഓടിക്കുന്ന വേഗതയുടെ മൂന്ന് ശതമാനമാണ് കുറയ്ക്കുന്നത്. അതായത് ടോളറൻസിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അളക്കൽ രീതിക്ക് ടോളറൻസ് ഡിഡക്ഷന്റെ അളവിനെ സ്വാധീനിക്കാൻ സ്വാധീനിക്കാൻ കഴിയുന്നുണ്ട്. പിശക് സാധ്യതയുള്ള നടപടിക്രമങ്ങൾക്ക് മണിക്കൂറിൽ അഞ്ച് കിലോമീറ്റർ വരെ കുറയുകയും ചെയ്യാം. എന്നാൽ പ്രൊബേഷണറി കാലയളവിൽ പിഴ എത്രയാണെന്ന് നോക്കിയാൽ തുടക്കക്കാരായ, അത് പ്രോബസൈറ്റ് എന്ന് ജർമ്മൻ ഭാഷയിൽ പറയും, തുടക്കക്കാരായ ഡ്രൈവർ എന്ന നിലയിൽ വേഗപരിധിക്ക് മുകളിൽ മണിക്കൂറിൽ ഇരുപത്തി ഒന്ന് കിലോമീറ്റർ വേഗതയിൽ ഓടിച്ചാൽ പിടിക്കപ്പെടുന്ന ആർക്കും അധിക പിഴകൾ നേരിടേണ്ടി വരും. പ്രൊബേഷണറി കാലയളവ് പ്രോബസൈറ്റിൽ രണ്ടിൽ നിന്ന് ഇത് നാല് വർഷമായിട്ട് നീട്ടും. ഇനി പണമടച്ചുള്ള അഡ്വാൻസ്ഡ് സെമിനാറിലും ഡ്രൈവർ അല്ലെങ്കിൽ പിടിക്കപ്പെടുന്ന ആൾ പങ്കെടുക്കണം. അതിനും നല്ല പൈസ ചെലവുണ്ട്. ഇനിയും ട്രാഫിക് ലൈറ്റ്, ചുവന്ന ട്രാഫിക് ലൈറ്റ് അവഗണിച്ച് ഓടിച്ചു പോകുന്ന ഒരാൾക്ക് ഉയർന്ന പിഴ ഈടാക്കാൻ അർഹതയുണ്ട്. കുറ്റം ലളിതമാണോ ഗുരുതരമായ ചുവന്ന ലൈറ്റ് ലംഘനമാണോ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരാൾ അല്ലെങ്കിൽ ഒരു ഡ്രൈവർ ഓടിച്ച ട്രാഫിക് ലൈറ്റ് ഒരു സെക്കൻഡിൽ കൂടുതൽ ചുവപ്പ് നിറത്തിലാണെങ്കിൽ അത് യോഗ്യതയുള്ള ചുവന്ന ലൈറ്റ് ലംഘനമാണ്. അതായത് റെഡ് കടന്നു പോയെന്ന് പറയും. റോട്ടിൽ ഫാറം ചെയ്തെന്ന് ജർമ്മൻ ഭാഷയിൽ പറയും. ഗുരുതരമായ ചുവന്ന ലൈറ്റ് ലംഘനം നടത്തിയാൽ ഉയർന്ന പിഴ മാത്രമല്ല, രണ്ട് പോയിന്റുകളും ഡ്രൈവിംഗ് നിരോധനവും തന്നെ ലഭിക്കും. ചുവന്ന ലൈറ്റ് ലംഘനം ഫൈൻ പോയിന്റ് ഡ്രൈവിംഗ് നിരോധനം തന്നെ ഉണ്ട്. ചുവന്ന ആൾട്ടർനേറ്റീവ് ലൈറ്റ് സിഗ്നൽ അല്ലെങ്കിൽ ചുവന്ന തുടർച്ചയായ ലൈറ്റ് സിഗ്നൽ അവ അവഗണിക്കപ്പെടുമ്പോൾ തൊണ്ണൂറ് യൂറോയും ഒരു മാസത്തെ തടയലുമാണ്, റദ്ദാക്കലുമാണ്, അല്ലെങ്കിൽ ഫെർബോട്ടാണ് ലഭിക്കുന്നത്. ഇത് ചിലപ്പോൾ ഇരുന്നൂറ് യൂറോ വരെ കൂടാം. അതുപോലെ സ്വത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരാൾക്ക്, അതായത് വാഹന അപകടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് യൂറോയും രണ്ട് മാസമോ അല്ലെങ്കിൽ ഒരു മാസമോ, അതായത് സ്ഥലത്തിന്റെ അനുസരിച്ച് ഇന്നറെ ഓർട്ട് അവസറെ ഓർട്ട്. ചുവന്ന ഘട്ടം സെക്കൻഡിൽ ഒരു സെക്കൻഡിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഇരുന്നൂറ് യൂറോയും രണ്ട് മാസം വരെ ഫർബോട്ടും ലഭിക്കും. ഇനി അപകടമാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് യൂറോയും രണ്ട് മാസത്തെ റദ്ദാക്കലും ലഭിക്കും. സ്വത്ത് നാശനഷ്ടങ്ങളാണെങ്കിൽ മുന്നൂറ്റി അറുപത് യൂറോ, പിന്നെ രണ്ട് മാസത്തെ ലൈസൻസ് റദ്ദാക്കലുമാണ്. ഇനി നിയമം തെറ്റിക്കുന്നവർക്ക് അറിയിപ്പ് അല്ലെങ്കിൽ പോസ്റ്റ് അല്ലെങ്കിൽ മെയിൽ എപ്പോഴാണ് വരുന്നത്? ചട്ടം പോലെ ട്രാഫിക് നിയമലംഘനം നടന്ന് ആറാഴ്ചയ്ക്കുള്ളിൽ അറിയിപ്പ് ലഭിക്കും. പിഴ നോട്ടീസ് അയക്കാൻ അധികൃതർക്ക് മൂന്ന് മാസം വരെ സമയം എടുക്കുകയും ചെയ്യാം, സമയം നൽകുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ നമ്മളൊരു റോട്ടിൽ ഫാറം ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും നിയമം തെറ്റിച്ചു എന്ന് അറിഞ്ഞാൽ നമുക്ക് തന്നെ അത് മനസ്സിലായാൽ അടുത്ത ആഴ്ച തന്നെ ഇത് കിട്ടണമെന്നില്ല. ഏതെങ്കിലും ഒരു നേരത്തെ മൂന്ന് മാസത്തിനുള്ളിൽ നമുക്കിതിന്റെ ഇൻഫർമേഷൻ ലഭിച്ച് ബാക്കി കാര്യങ്ങൾ നടത്തിയെടുത്താൽ മതി. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് കാത്തിരിക്കണമെന്നില്ല, എപ്പോഴേലും വരും മൂന്ന് മാസത്തിനുള്ളിൽ. ഇനി അകലം പാലിക്കാതെ, അതായത് അബ്സ്റ്റാൻഡ് ഹാൾട്ടൻ എന്ന് ജർമ്മൻ ഭാഷയിൽ പറയും, അത് ദൂരലംഘനത്തിന് എത്ര ശിക്ഷയാണ്, എന്ത് ശിക്ഷയാണ് ലഭിക്കുന്നത്? പെട്ടെന്നുള്ള ബ്രേക്കിംഗ് തന്ത്രം സംഭവിക്കുമ്പോൾ സുരക്ഷിതമായി നിർത്തുന്ന ഉറപ്പാക്കാൻ ജർമ്മൻ റോഡ് ട്രാഫിക്കിൽ കുറഞ്ഞ ദൂരം, അതായത് അബ്സ്റ്റാൻഡ് ബാധകമാണ്. ഇതെല്ലാവരും തന്നെ പുതിയതായിട്ട് വരുന്ന എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാട്ടിലെ ഏറ്റവും അടുത്തടുപ്പിച്ച് അബ്സ്റ്റാൻഡ് ചെയ്യാതെ അകലം പാലിക്കാതെ തന്നെ ഓടിച്ചു കഴിഞ്ഞാൽ അത് തട്ടിമുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പോകാം. പക്ഷെ ഇവിടെ അത് നടക്കില്ല. പോലീസ് വരും, ഫോട്ടോ എടുക്കും, പിന്നെ അളവും കോലും എല്ലാം എടുത്ത് നമുക്ക് ഫൈനും ചിലപ്പോൾ ഡ്രൈവ് ഫർബോട്ട് തന്നെ ഉണ്ടായെന്ന് വരും. അതുകൊണ്ട് അബ്സ്റ്റാൻഡ് ചെയ്ത് വേണം എവിടെയും, ഓട്ടോബാനിലാണെങ്കിലും ഇന്നറെ ഓട്ടോ ആണെങ്കിലും ഔസറെ ഓട്ടോ ആണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ഓടിക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ പിഴയും ഫ്ലെൻസ്ബുർഗിലെ പോയിന്റും നമുക്ക് നഷ്ടമാകും. ഒരുപക്ഷെ ഡ്രൈവിംഗ് നിരോധനവും ഒക്കെ പ്രതീക്ഷിക്കേണ്ടി വരും. പെനാൽറ്റികൾ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ഡ്രൈവർമാർ സെക്കൻഡുകളുടെ നിയമം അല്ലെങ്കിൽ ദൂരം പകുതി സ്പീഡോമീറ്ററിന് തുല്യമാകും എന്ന നിയമത്തിൽ ഉറച്ചു നിൽക്കുന്നതാണ് നല്ലത്. അതായത് എസ് ടി ഫൗ ഒ, അതായത് സ്ട്രാസൻ ഫെർക്കേഴ്സ് ഓർണു എന്നാണ് ഇതിന് ജർമ്മൻ ഭാഷയിൽ പറയുന്നത്. നിലവിൽ ഇനി പറയുന്ന പിഴയാണ് ഇവിടെ നൽകേണ്ടത്. ദൂരലംഘനം, പിഴ പോയിന്റ്, ഡ്രൈവിംഗ് നിരോധനം എന്നൊക്കെ ഇതിനകത്ത് വിശേഷിപ്പിക്കാം. എൺപത് കിലോമീറ്റർ മണിക്കൂർ ഇരുപത്തിയഞ്ച് യൂറോയിൽ താഴെയുള്ള ദൂരലംഘനമാണ്. ഇനി മുപ്പത് യൂറോ ആണെങ്കിൽ അത് അപകടത്തിൻ്റെതായിരിക്കും. സ്വത്ത് നാശനഷ്ടങ്ങളുടെ ആണെങ്കിൽ മുപ്പത്തി അഞ്ച് യൂറോയാണ്. അതുപോലെ തന്നെ സ്പീഡോമീറ്റർ മൂല്യത്തിന്റെ പകുതിയിൽ, അതായത് അഞ്ച് ബാർ പത്തിന്റെ താഴെയിൽ ദൂരമാണെങ്കിൽ എഴുപത്തി അഞ്ച് യൂറോയും ഒരു മാസത്തെ ഫർബോട്ടുമാണ്. സ്പീഡോമീറ്റർ മൂല്യത്തിന്റെ നാലിൽ നാല് ബാർ പത്താണെങ്കിൽ ദൂരം നൂറ് യൂറോയും ഒരു മാസത്തെ ഫർബോട്ടുമാണ്. അതുപോലെ മൂന്ന് ബാർ പത്താണെങ്കിൽ നൂറ്റി അറുപത് യൂറോയും ഒരു മാസത്തെ ഫർബോട്ടുമാണ്. രണ്ട് പത്താണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് യൂറോ ഒരു മാസത്തെ ഫെർബോട്ടാണ്. സ്പീഡോമീറ്റർ ഒന്ന് പത്തിലാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് യൂറോയും ഒരു മാസത്തെ ഫെർബോട്ടുമാണ്. ഇനി നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരലംഘനമാണെങ്കിൽ സ്പീഡോമീറ്റർ മൂല്യത്തിന്റെ അഞ്ചിൽ പത്ത് ദൂരം വരികയും ചെയ്യും, എഴുപത്തി അഞ്ച് യൂറോയും ഒരു മാസത്തെ ഫെർബോട്ടുമാണ്. ഇനിയും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്ക് എത്ര മില്ലി ഉപയോഗിക്കാം, എത്ര അനുവദനീയമാണ് എന്ന് ചോദിച്ചാൽ മദ്യ ജർമ്മനിയിൽ മദ്യത്തിന്റെ പരിധി സീറോ പോയിന്റ് ഫുൻഫ്, അതായത് സീറോ പോയിന്റ് അഞ്ച് ശതമാനം ആണ്. എന്നാൽ ഇത് രണ്ടായിരത്തി ഒന്നിൽ ഇത് കുറച്ചു. അതുവരെ ആൽക്കഹോളിന് ഒരു മില്ലി സീറോ പോയിന്റ് എയ്റ്റ് ആയി എയ്റ്റ് അതായത് എട്ടായിരുന്നു. എന്നാൽ രക്തത്തിലെ ആൽക്കഹോൾ അളവ് സീറോ പോയിന്റ് മൂന്ന് അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ഡ്രൈവർമാരെ പിഴകൾ കൂടുതലായി അടച്ചിരിക്കണം. അവർക്കാണ് കൂടുതലായിട്ട് ഫെർബോട്ട് കിട്ടുന്നത്. ഇനിയും അതുകൊണ്ട് തന്നെ ട്രാഫിക് അപകടത്തിലാക്കുകയോ അല്ലെങ്കിൽ പ്രകടമായി വാഹനം ഓടിച്ച് മദ്യപിച്ച് എന്ന് അറിയുകയോ ചെയ്താൽ അതിനും വലിയ പിഴയാണ് നൽകേണ്ടി വരുന്നത്. ഒരുപക്ഷെ ഫ്യൂറോഷൈൻ അതായത് ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ കുറെ കാലത്തേക്ക് റദ്ദാക്കേണ്ടി വരും. അതേസമയം പ്രൊബേഷനിൽ കഴിയുന്ന പുതിയ ഡ്രൈവർമാർക്ക് അവരുടെ രക്തത്തിൽ മദ്യം ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ യാതൊരുവിധ അനുവാദവുമില്ല. ഇവർക്ക് മദ്യത്തിന്റെ അളവ് സീറോ പോയിന്റ് സീറോ തന്നെയാണ്. ഇനി അവർ പിടിക്കപ്പെട്ടാൽ അവർക്ക് പ്രോബസൈറ്റ് ഇരട്ടിയാകുമെന്ന് മാത്രമല്ല കൂടുതൽ ഫൈനും അതോടൊപ്പം പുതിയതായിട്ട് ഒരു പ്രിപ്പറേറ്ററി ക്ലാസും അറ്റൻഡ് ചെയ്ത് പരീക്ഷ പാസ്സാകാൻ പാസ്സാകേണ്ട ഒരു സാഹചര്യവും ഇവർ പറയുന്നുണ്ട്. ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജർമ്മനിയിൽ മദ്യപിച്ച് മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് ട്രാഫിക് അപകടങ്ങൾ രജിസ്റ്റർ ചെയ്തതായിട്ട് പറയുന്നുണ്ട്. വ്യക്തിഗത പരുക്കളോടെ ഇതിൽ എത്തിയത് പതിനാറായിരത്തി എണ്ണൂറ് ആളുകൾക്കാണ്. അതുപോലെ തന്നെ മദ്യം മാത്രമല്ല മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള ട്രാഫിക് ലംഘനങ്ങൾ നടത്തിയാലും ഇതൊക്കെ തന്നെ നേരിടേണ്ടി വരും. ഇനിയും മദ്യത്തിന്റെ അളവ് സീറോ പോയിന്റ് മൂന്നിൽ കൂടിയാൽ ഇരുന്നൂറ്റി അൻപത് യൂറോയും ഒരു പോയിന്റും രണ്ട് മാസത്തെ പ്രൊബേഷണറി എന്നുള്ളത് നാലും ആയിട്ട്, പിന്നെ കൂടാതെ സെമിനാറിൽ അതായത് പ്രിപ്പറേറ്ററി ക്ലാസ്സിൽ പോയി സെമിനാർ കൂടി വീണ്ടും പരീക്ഷ എഴുതേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. അതുപോലെ മൂന്ന് മാസത്തെ പിഴയും ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട് ആൽക്കഹോളിന്റെ അളവ് കൂടിയിരുന്നാൽ. രണ്ട് മാസത്തെ ഫർബോട്ടും ലഭിക്കും. ഇതൊക്കെ തന്നെ മദ്യം ഉപയോഗിച്ചതിന് ശേഷം വാഹനം ഓടിക്കുന്നവർക്കുള്ളതാണ്. ദയവായി മദ്യം ഉപയോഗിക്കാതിരിക്കുക. വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച് വൈനാണെങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞ അളവിൽ ഒരു ബീറൊക്കെ ആകാം. എന്തായാലും മദ്യപിച്ച് വാഹനം ഓടിക്കാതിരിക്കുക. അതാണ് നമുക്കും മറ്റ് റോഡിൽ ഇറങ്ങിയിട്ടുള്ള വാഹനവുമായി യാത്ര ചെയ്യുന്നവർക്കും വാഹനം ഓടിക്കുന്നവർക്കും ഒക്കെ തന്നെ ഏറ്റവും നല്ലത്. സുരക്ഷിതത്വം എല്ലാവരുടെയും ഒരു അവകാശമാണ്. അത് നമ്മളായിട്ട് തെറ്റിക്കാതിരിക്കുക. ജർമ്മനിയിലെ നല്ല റോഡുകൾ കാണുമ്പോൾ ഓവർ സ്പീഡ് ഒഴിവാക്കാൻ ഒഴിവാക്കുക. മുപ്പത് കിലോമീറ്റർ സ്പീഡെങ്കിൽ ആ മുപ്പത് തന്നെ നമ്മൾ കീപ്പ് ചെയ്യാൻ നമ്മുടെ കാലിൽ ആക്സിലേറ്ററിന്റെ ആ ബാലൻസ് എടുക്കാൻ കഴിയുന്നത് ഒരു വലിയ കാര്യമാണ്. അത് മുപ്പതും അമ്പതും അല്ലെങ്കിൽ എഴുപതും അറുപതും തൊണ്ണൂറും നൂറും നൂറ്റി ഇരുപതും അല്ലെങ്കിൽ നൂറ്റി മുപ്പതിന് മുകളിലാണെങ്കിൽ പോലും നമ്മളുടെ കാലിൽ ഈ സ്പീഡുകളൊക്കെ തന്നെ ബാലൻസ് ചെയ്ത് പരിശീലിച്ചാൽ ജർമ്മനിയിൽ വാഹനം ഓടിക്കാൻ ഒരു കുഴപ്പവും വരത്തില്ല. ജർമ്മനിയിലെ നിയമങ്ങൾ എപ്പോഴും തന്നെ മാറിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഈ ഫൈൻ, ബുസ്കൽഡ്, അതായത് പെനാൽറ്റീസ് എപ്പോഴും തന്നെ മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മുടെ സുരക്ഷിതത്വം, നമ്മുടെ ലൈസൻസ് ഏറ്റവും വില പിടിപ്പുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. Wir wünschen alle eine gute Und sichere Fahrt German ഭാഷയിൽ പറയുകയാണ്. അല്ലെങ്കിൽ എല്ലാവർക്കും നല്ല സുരക്ഷിതമായ കരുതലുള്ള യാത്രകൾ ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങളെ കാണുന്നവർ, പുതുതായിട്ട് കാണുന്നവർ അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും തന്നെ ഞങ്ങളെ ഫോളോ ചെയ്യുക. Germany സംബന്ധിക്കുന്ന എല്ലാവിധ കാര്യങ്ങളും എ ടു ഇസഡ് ഞങ്ങൾ അപ്പോൾ അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ദിവസേന വാർത്തകൾ കൂടാതെ എക്സ്ക്ലൂസീവും ചർച്ചയും മുഖാമുഖവും എല്ലാം തന്നെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതായിരിക്കും. പ്രവാസി ഓൺലൈൻ ഫോളോ ചെയ്യുക. വിവരങ്ങൾ അറിയാൻ, ഇൻഫർമേഷൻ അറിയാൻ, പുതിയ പുതിയ കാര്യങ്ങളെപ്പറ്റി വിശദമായി ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും, ഞങ്ങളെ പിന്താങ്ങുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.